ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു കുഞ്ഞു വീടിന് മുന്നിലാണ് നിൽക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വീടാണ്. ചെറിയൊരു വീടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 900 സ്ക്വയർ ഫീറ്റ് നന്നായിട്ട് ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി വീടാണ് അല്ലേ. നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞേ ഉള്ളൂ. നല്ല സുന്ദര കുട്ടപ്പനാണ് നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇന്നുള്ളത് നമ്മുടെ മണ്ണൂർ പഞ്ചായത്തിലെ ചേറുമ്പാലയാണ്. ചേറുമ്പാല അറിയാലോ അല്ലേ? ചേറുമ്പാല നമ്മളെ എഞ്ചിനീയറിംഗ് കോളേജ്, നെല്ലിക്കാട് സ്കൂളൊക്കെ ഇതിനു മുമ്പ് നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചതാണ്. എന്നാലും നമ്മൾ ഈ വീടിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു പരിസര റോഡ് സൗകര്യമൊക്കെ ഒന്ന് കാണാമല്ലേ. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ മുന്നിൽ നമ്മളൊരു മണ്ണ് റോഡാണ് കാണുന്നത് അല്ലേ. പക്ഷെ ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ, നമ്മളെ ഈ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ അതിലെത്തുമ്പോൾ തന്നെ നമുക്ക് ടാർ റോഡ് കാണാൻ പറ്റും. ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്, ഒരു 10 അടി വയ്ക്കുക, 10 അടി വേണ്ട, അതിൽ താഴെ 10 അടി താഴെ മാത്രമാണ് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ ടാർ റോഡിലെത്തും. പിന്നെ ദാ പരിസരത്തൊക്കെ ധാരാളം വീടുകളുണ്ട്, പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇതപ്പോൾ ഒരു ഫൗണ്ടേഷനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇവിടെ ഒരു വീടൊക്കെ വരാം. നമുക്ക് തൊട്ടടുത്ത്, അതായത് ഇതാ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടാർ റോഡിലെത്തി. അപ്പോൾ നമ്മൾ നേരെ കാണുന്ന ടാർ റോഡല്ലേ, ടാർ റോഡ് അവസാനിക്കുന്നത് ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ തൊട്ടടുത്താണ് ടാർ റോഡ് അവസാനിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 10 അടി വെച്ചാൽ മതി അല്ലേ. ഈ 10 അടി വെച്ചാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലെത്തി. നമ്മളീ കാണുന്ന തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ നമ്മളൊരു ബോർഡർ വരുന്നത് ഇവിടുന്നാണ്. ഏകദേശം ഇവിടുന്ന് വിശാലമല്ലേ ഈ ഒരു വീട് പണി നടക്കുമ്പോൾ അതാ ടാർ റോഡിൽ നിന്ന് നേരെ വന്ന് ടിപ്പറെല്ലാം കയറുന്നൊരു വഴിയാണ്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് തന്നെ എല്ലാ വലിയ വാഹനങ്ങളും, ലോറിയോ കാറോ ബസ്സോ എന്ത് വേണമെങ്കിലും വരും അല്ലേ. അപ്പോൾ ഇത്രയും റോഡ് സൗകര്യമുള്ള ടാർ റോഡിൽ നിന്ന് വളരെ അടുത്ത്. ഈ ഒരു ടാർ റോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നെല്ലിക്കാട് സ്കൂളിൻ്റെ അവിടെ നിൽക്കുക ഒരു 500-600 മീറ്റർ ദൂരം മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഒരു 500-600 മീറ്ററിൽ നെല്ലിക്കാട് UP school നമ്മൾ നേരത്തെയും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. തൊട്ടപ്പുറത്താണ് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളത് അല്ലേ. അപ്പോൾ എന്തായാലും അവിടെ നിന്നൊക്കെ വളരെ അടുത്തൊരു പ്രദേശമായ നമ്മുടെ മണ്ണൂർ പഞ്ചായത്തിലെ ചേറുമ്പാല. ചേറുമ്പാല എന്ന് പറയുമ്പോൾ ഈ ഒരു റോഡ് നമ്മൾ ടാർ റോഡ് കാണിച്ചല്ലോ, ആ റോഡിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം ഒരു 2-2.5 കിലോമീറ്റർ നമ്മൾ ലക്കിടി എത്തും കേട്ടോ. ഈ ലക്കിടി നമ്മൾ ഈ അടുത്ത് കാണിച്ചിരുന്നില്ല, പഴയ ലക്കിടി നമ്മളൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടിന് പറ്റിയ ഒരു പ്രോപ്പർട്ടിയിലൊക്കെ കാണിച്ചല്ലേ. അപ്പോൾ അവിടെ നിന്നൊക്കെ വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പരിസരം തന്നെയാണ് നമ്മൾ മണ്ണൂർ പഞ്ചായത്തിലാണെങ്കിലും നമ്മുടെ ഈ ഒരു പ്രദേശം വരുന്നത് ലക്കിടി പേരൂർ പഞ്ചായത്തിലേക്ക് ചേർന്ന് കിടക്കുന്ന അതിന് തൊട്ടടുത്ത സമീപ പ്രദേശമാണ്. അപ്പോൾ നടക്കാവുന്ന ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ മുതൽ നമുക്കൊരു കോമ്പൗണ്ട് വാൾ തുടങ്ങുന്നുണ്ട്. ടോട്ടലായിട്ട് നമുക്ക് 20 സെൻറ്റ് സ്ഥലമാണ്. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 10 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും കൂടിയാണ്. അപ്പോൾ നമുക്ക് 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീടിൻ്റെ മാത്രം വിലയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. എന്തായാലും വളരെ മനോഹരമായൊരു മതിലും ഒരു ഗേറ്റൊക്കെ കാണാനുണ്ട് അല്ലേ. ഒരു നല്ല ഇരുമ്പിൽ ചെയ്തൊരു ഗേറ്റൊക്കെ ഉണ്ട്. പിന്നെ താമസിക്കാനുള്ള സൗകര്യമില്ലേ, എപ്പോഴും ആളുകൾ വീട് റെഡി ആയിട്ട് താമസിക്കാൻ സൗകര്യമുള്ള വീടാണ് ചോദിക്കല്. സ്ഥലം വാങ്ങി വീട് വെക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും 900 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് കാണിക്കാം കേട്ടോ. നമ്മളൊരു ഏകദേശം ഒരു സന്ധ്യാസമയത്താണ് വന്നത്, അതുകൊണ്ട് അതിൻ്റേതായ ഒരു ചെറിയ വെളിച്ചക്കുറവൊക്കെ ഉണ്ടാകും. എന്തായാലും വളരെ മനോഹരമായ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് അല്ലേ. ഗസ്റ്റൊക്കെ വന്ന് അത്യാവശ്യം നമ്മൾ ചെയറിടാതെ തന്നെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
നമ്മളെ പുറത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, വീടിൻ്റെ അകത്തെ കാഴ്ചകളിൽ വെളിച്ചമൊക്കെ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് കാണിക്കാം. എന്തായാലും നല്ല രീതിയിൽ ഒരു ഡോറും ലോക്കൊക്കെ കാണാനുണ്ട്. വിശാലമായൊരു ഹോളാണ്. വിശാലമായ ഹോളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഇപ്പോൾ ഒരു പെയിൻറ്റിങ് കഴിഞ്ഞുള്ളതെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ട്യൂബൊക്കെ അഴിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വെളിച്ചക്കുറവുണ്ടാവും, പക്ഷേ എങ്കിലും അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റും. നമ്മളെ ഈ ജനലൊക്കെ തുറന്ന് വെച്ചാൽ വളരെ മനോഹരമായ പച്ചപ്പാർന്ന ഒരു ലോകം തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ട് ബെഡ്റൂമില്ലേ, ആ ഒരു ആർച്ചൊക്കെ കൊടുത്തിട്ട് നമ്മുടെ അല്ലേ നമ്മളൊക്കെ വീട്ടിൽ ചെയ്ത പോലെ ഒരു ആർച്ചൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. വലത്തോട്ട് ഇടത്തോട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. വളരെ വിശാലമായൊരു ബെഡ്റൂം അല്ലേ, നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അലമാരയായിട്ട് ഉപയോഗിക്കാമല്ലോ. നമുക്കൊരു ഡോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അലമാരയായിട്ട് ഉപയോഗിക്കാം. ഒരു ബെഡ് സ്പേസും ഒരു അലമാരക്കുള്ള സ്പേസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി മറ്റൊരു ബെഡ്റൂം. അപ്പോൾ രണ്ട് ബെഡ്റൂമിനിടയ്ക്ക് ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതായത് ടോട്ടലായിട്ട് വീടിനകത്ത് നമുക്കൊരു ടോയ്ലറ്റും പുറത്തൊരു ബാത്റൂമും സെപ്പറേറ്റ് ടോയ്ലറ്റ് പുറത്ത് വരുന്നുണ്ട്. എന്നാൽ നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട് അല്ലേ. ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. വലിയൊരു അലമാരക്കുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഒരു ഡോറ് മാത്രം വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് ഇൻബിൽഡ് ആണ്, ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിനി പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, ഡോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഹോള് നമുക്ക് ഡൈനിങ് റൂമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിനുള്ള സ്പേസ് ഉണ്ട്, അത്യാവശ്യം വലിയ സ്പേസ് തന്നെയുണ്ട്. ഇനി നമ്മൾ കിച്ചണാണ്. കിച്ചണിക്ക് പുറത്തേക്കായിട്ടൊരു ഗ്ലാസ് ഡോർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കിച്ചണിക്ക് ഹോളിക്കായിട്ട്. അപ്പോൾ ഇവിടെ കിച്ചൺ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. കിച്ചണിൻ്റെ ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വിറകടുപ്പുണ്ട് അല്ലേ. നല്ലൊരു അടുപ്പ് ഇവിടെ കാണാനുണ്ട്. അതിനോട് ചേർന്ന് ഇവിടെ സ്റ്റൗവൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം കാണാനുണ്ട്. പിന്നെ ഇതാ ഷോക്കേസൊക്കെ ഉണ്ടല്ലേ, നമുക്ക് മല്ലിയും മുളകും ഉപ്പും എല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല സ്റ്റോറേജ് സ്പേസ് അല്ലേ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മുകളിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് കൂടാതെ നമുക്കിവിടെ ഒരു ചെറിയൊരു സ്റ്റോർ റൂമും കാണാനുണ്ട് അല്ലേ. ഈ ഒരു സ്റ്റോർ റൂമിനകത്ത് നമുക്ക് നമ്മളെ ബോർവെല്ലിനുള്ള മോട്ടറിൻ്റെ കണക്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ബോർവെൽ കണക്ഷനാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ സോഴ്സ് നമ്മൾ ചോദിക്കും ആളുകൾ. അപ്പോൾ നമുക്ക് ബോർവെൽ കണക്ഷനാണുള്ളത്. പുറത്തേക്ക് ഇങ്ങനെ വന്നാൽ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ അലക്കുകല്ല് അല്ലേ, രണ്ട് ഭാഗത്ത് ഇടത്തോട്ടും വലത്തോട്ടും അലക്കുകല്ല് കാണാനുണ്ട്. പിന്നെ ഒരു എന്താ പറയുക ഔട്ട് സൈഡ് ബാത്റൂമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ചെരുപ്പ് ഷൂസൊക്കെ ഇട്ട് പുറത്തൂടെ വന്നാൽ പുറം ഒന്ന് ചുറ്റി കാണാം അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തോട്ടെത്തിയില്ലേ. പുറത്തോട്ടൊക്കെ ഇതാ തുളസി എന്ന് വെച്ചാൽ തുളസിയുടെ ഒരു ലോകമാണ് കേട്ടോ. നമ്മളെ ലവ് ബേർഡ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു എന്താ പറയുക ഇലയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നാൽ നമുക്കിതാ ഈ ഒരു മണ്ണൂരിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മണ്ണാണ്, എന്ത് വെച്ചാലും ഉണ്ടാവില്ല. ഇവിടെ ഇതാ വെള്ളം നനയ്ക്കാനോ അതല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ അടിപൊളിയായിട്ട് നല്ലൊരു വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഒന്നല്ല കേട്ടോ, ഇതാ ഇവിടെ വേറൊരു ഇതാ ഒരു എന്താ പറയുക നമ്മുടെ ചാരപ്പൂവനാ തോന്നുന്നു അല്ലേ, കണ്ടിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. പപ്പായൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഭൂമിയാണ്. സാധാരണ ചില പ്രദേശങ്ങൾ കാണിക്കുമ്പോൾ വെറും പാറയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും വിളവ് കിട്ടില്ല എന്ന് ആളുകൾ പറയാറുണ്ട്. അടിപൊളിയായിട്ട് ഇതാ വെള്ളം കൊടുക്കാതെ തന്നെയാണ് അടിപൊളിയായിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ബോർഡർ ഇതാ ആ ഭാഗത്ത് കമ്പിവേലിയുടെ ഫെൻസിങ്ങിലെ കമ്പിവേലി കാണാനുണ്ട്. അതാണ് നമ്മുടെ അതിര് വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് നമുക്കൊരു ബോർവെൽ കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ? പപ്പായ ഉണ്ട് കേട്ടോ. പപ്പായ ഇതിലൊന്നല്ല, അപ്പുറപ്പുറമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു അലക്കുകല്ല് ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? ഇതുവഴി നമുക്ക് മുകളിലേക്ക് പോകാൻ സ്റ്റെയർ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട്. സാധാരണ രീതിയിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ? പൈപ്പ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിത് പുറകിലെ കാഴ്ചകളെന്ന് വെച്ചാൽ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു അലക്കല്ല് കാണാനുണ്ടല്ലോ. ഇവിടെ ഒരു ഇരട്ടത്തെങ്ങാണല്ലോ അല്ലേ? ആഹാ, രണ്ട് ഭാഗത്തേക്കിങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ അലക്കല്ലും പൈപ്പും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു പുറത്ത് ഔട്ട് സൈഡ് നമുക്ക് ടോയ്ലറ്റും ബാത്റൂമും അല്ലേ, ഈ രണ്ട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വന്നോളൂ, കുഴപ്പമില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിരെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു നേരത്തെ ഒരു പഴയ വീടിൻ്റെ ഒരു ഏകദേശം അതാ അത് വരെ വരും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഇത്രയും സ്ഥലമാണ്, 10 സെൻറ്റ് സ്ഥലം വരിക. പിന്നെ അങ്ങോട്ട് വിശാലമായിട്ട് അങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അല്ലേ, 20 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. ആവശ്യക്കാർക്ക് എക്സ്ട്രാ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലം കൂടി വാങ്ങിക്കാം. അതായത് 20 സെൻറ്റ് വേണമെങ്കിൽ വാങ്ങിക്കാം. നമ്മളിപ്പോൾ ഈ ഒരു 10 സെൻറ്റിൻ്റെയും ഒരു വീടിൻ്റെയാണ് വില പറയാൻ പോകുന്നത് അല്ലേ. അപ്പോൾ നമുക്കിതിന് മുകളിലൊന്ന് കയറിയാലോ? മുകളിൽ പോയാൽ ചിലപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഈ ഒരു ചുറ്റുപാടൊക്കെ ഒന്ന് കാണാൻ പറ്റും അല്ലേ. അപ്പോൾ നമുക്ക് മുകളിൽ കയറി നോക്കാം. ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ മുകളിലെത്തി കേട്ടോ. മുകളിൽ നിന്ന് കാഴ്ച വളരെ മനോഹരമാണ്. നമ്മുടെ ചാരപ്പൂവനൊക്കെ ഇവിടെ നിന്ന് കയ്യെത്തും ദൂരത്താണ് കേട്ടോ. പഴുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഇരിഞ്ഞിരുന്ന് കഴിക്കാൻ പറ്റും. നല്ലൊരു പപ്പായ താഴെ കണ്ടോ, ഇപ്പോൾ വീണതാ. അപ്പോൾ അതായത് എന്ത് വെച്ചാലും നമുക്ക് എന്താ പറയുക, നൂറ് മേനി എന്ന് പറയുന്ന പോലെ ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത തേക്കൊക്കെ വെച്ചാൽ നമ്മൾ ഈ അടുത്തിടെ തേക്കും കാടൊക്കെ കാണിച്ചിരുന്നു, വലിയ തേക്കും കാട്. എന്ത് വെച്ചാലും നമുക്ക് സമ്പൽ സമൃദ്ധമായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ പോലെ ഇതാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ. മുകളിൽ നിന്നുള്ള വ്യൂ അല്ലേ, ചുറ്റോട് ചുറ്റും പച്ച പാർന്നൊരു ലോകം. പിന്നെ ആഹാ മഞ്ഞപ്പൂക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ, കോളാമ്പിപ്പൂവാണോ? എന്തായാലും പിന്നെ നമ്മൾ വീടിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ ഇതാ വളരെ വൃത്തിയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വെള്ളം അടിച്ചിട്ടിട്ടുണ്ട്. വാട്ടർ ടാങ്ക് ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും നമ്മൾ പറഞ്ഞ് എന്താ പറയുക സമയം കാണണല്ലോ, പെട്ടെന്ന് വില പറഞ്ഞാലോ. 2 ദിവസമായി നമ്മൾ വില പറയണില്ല വില പറയണില്ല എന്ന് പരാതി വരണം അല്ലേ. അപ്പോൾ നമുക്ക് വില പറഞ്ഞാലോ. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓണറെ നേരിട്ട് വിളിക്കാം. നമ്മുടെ ചാനലൊരു പ്രത്യേകതയാണ്, എപ്പോഴില്ലേ നമ്മൾ ഓരോ പ്രോപ്പർട്ടി കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും നമ്മൾ ഉടമസ്ഥൻ്റെ നമ്പർ കൊടുക്കും, നേരിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുക്കും. അപ്പോൾ അത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവരുമായി വിളിച്ച് സംസാരിക്കാം. അപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലവും ഈ കാണിച്ച ഒരു 900 സ്ക്വയർ ഫീറ്റ് വീടല്ലേ, ഒരു ചെറിയൊരു ഫാമിലിക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ സാധാരണക്കാർ പറയും വലിയ വിലൻ്റെ ഒന്നും പറഞ്ഞു ചെറിയ വില ഞങ്ങൾക്ക് നോക്കാമെന്ന് പറയില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാകത്തിനുള്ള വിലയെ പറഞ്ഞിട്ടുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. വെറും 23 ലക്ഷം രൂപ മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ 23 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ഒരു ബഡ്ജറ്റ് ഒരു 20-25 ലക്ഷമായിരിക്കും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലല്ലേ. ഒരു നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് 20-25 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെക്കാം, അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും 23 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു 10 സെന്റ് സ്ഥലവും, റോഡ് നമ്മൾ കാണിച്ചല്ലോ, ടാർ റോഡിൽ നിന്ന് വളരെ അടുത്താണെന്ന് പറഞ്ഞു. നമ്മളെ വീടിന്റെ തൊട്ടടുത്ത്, നമ്മളെ കോമ്പൗണ്ടിന്റെ അടുത്ത് വരെ തന്നെ ടാർ റോഡ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നെല്ലിക്കാട് സ്കൂൾ ഒരു 600 മീറ്റർ 650 മീറ്റർ താഴെ മാത്രമേ ഉണ്ടാവുള്ളൂ. എഞ്ചിനീയറിംഗ് കോളേജ് തൊട്ടടുത്ത് തന്നെയാണ്. ചേറുമ്പാല ജുമാ മസ്ജിദ് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ വരുന്ന വഴിക്ക് ഇവിടെ ദുർഗാദേവി ക്ഷേത്രം തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ, കുറച്ച് ദൂരം നടക്കാവുന്ന ദൂരത്തിൽ. പിന്നെ ഈ ഒരു പരിസരമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചാണ്. ബസ് റൂട്ട് തന്നെയാണ് അല്ലേ. നമ്മളിങ്ങോട്ട് ഈ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് നഗരപ്പുറം, മണ്ണൂർ നഗരപ്പുറം ഇങ്ങനെ കയറി ബസ് നേരെ ഈ നമ്മളെ കൊട്ടക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നത്, അമ്പലപ്പാറ ഭാഗത്തേക്ക് പോകുന്നത്, അതുപോലെ തന്നെ ലിക്വിഡിലേക്ക് പോകുന്ന റോഡ്, എല്ലാ ഒരു പരിസരത്ത് നമുക്ക് വഴി സൗകര്യം അല്ലേ വളരെയധികം വിശാലമാണ് അല്ലേ. ഏതൊരു ഭാഗത്തേക്ക് പോകാൻ വളരെ എളുപ്പമാണല്ലേ. ഇപ്പോൾ കോങ്ങാടൊക്കെ പോകുന്നവർ ഇവിടുന്ന് പത്തിരിപ്പാലയ്ക്ക് പോകേണ്ട ആവശ്യമില്ല, നേരെ മണ്ണൂർ വഴി നേരെ കോങ്ങാട് പോകാം അല്ലേ. പിന്നെ പത്തിരിപ്പാല സ്കൂൾ സൗകര്യങ്ങൾ, മൗണ്ട് സീന, അതൊക്കെ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട് അല്ലേ നഗരപ്പുറത്തേക്ക് പോകാൻ. പിന്നെന്താ വേറെ, നെല്ലിക്കാട്, പിന്നെ നഗരിപ്പുറം പോസ്റ്റ് ഓഫീസ് ഒക്കെ അടുത്തടുത്താണ്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ അല്ലേ. വില നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേറെ എന്താ പറയേണ്ടത്? ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിർത്തുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതൊരു ബൈ.